വ്രതശുദ്ധിയുടെ പവിത്രമായ ദിവസങ്ങളിൽ മനസ്സും ശരീരവും പുണ്യത്തിനായി ഉപയോഗപ്പെടുത്തണം. ആദ്യത്തെ 20 ദിവസത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞു പോവുകയാണ്. കഴിഞ്ഞു പോയതിനേക്കാൾ മികച്ചതായി ഇനിയുള്ളതിനെ മാറ്റണമെങ്കിൽ അവിടെ ആദ്യം ഭംഗിയാക്കേണ്ടത് മനസ്സുകളെയാണ്. മനസ്സുകൾ ശുദ്ധമാക്കിയാൽ ഒരുവന്റെ കർമ്മങ്ങളെ അവന് ശുദ്ധീകരിക്കാൻ സാധിക്കും. റമദാനിനെ കൃത്യമായി ക്രമീകരിക്കണം. നമ്മൾ ഓരോ ദിവസവും എത്രമാത്രം ഖുർആൻ പാരായണം ചെയ്യുന്നു, ദാനധർമ്മങ്ങൾ എത്രമാത്രം നൽകുന്നു, അപരനെ സഹായിക്കാൻ എത്രമാത്രം സമയം കണ്ടെത്തുന്നു, ലോകനാഥനിലേക്ക് മടങ്ങുന്ന സമയമെത്ര, അങ്ങനെ ഓരോന്നും കൃത്യമായി ക്രമീകരിക്കണം. അങ്ങനെയെങ്കിലേ ഈ റമദാനും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയ ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. റമദാൻ കൊണ്ട് സൂക്ഷ്മതയും ധന്യതയും ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ അന്യനെക്കുറിച്ചറിയാൻ, അന്യന്റെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തന്റേതു കൂടിയായി കാണാൻ നമുക്കാകണം. ഖുർആനിനെ നാം അടുത്തറിയണം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ആ ഖുർആനിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. അത് മരുന്നാണ്, ശമനമാണ്. ഖുർആനിൽ മനുഷ്യർക്ക് ശമനമുണ്ടെന്നാണ് ദൈവിക അധ്യാപനം. മനസ്സൊന്ന് തളരുമ്പോൾ, ജീവിതം വല്ലാണ്ട് പ്രയാസപ്പെടുമ്പോൾ ആ ഗ്രന്ഥത്തിലേക്ക് മടങ്ങി ആ ശമനം ഉൾക്കൊള്ളാൻ നമുക്കാകണം. അതിനായി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. പാപങ്ങളെ കഴുകിക്കളയാൻ കൂടിയുള്ള മാസമാണിത്. മനുഷ്യൻ തെറ്റു ചെയ്യുന്നവനാണ്, എന്നാലോ അവന്റെ രക്ഷിതാവ് എല്ലാം പുറത്തു കൊടുക്കുന്നവനും. ആ നാഥനിലേക്ക് മടങ്ങി പൊറുക്കലിനെ നേടാൻ നമുക്കാകണം. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.